ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ ഞാൻ വൈ രാവിലെ കുറച്ച് ചാർജ് ഉണ്ടായിരുന്നു, വൈകുന്നേരം ആയപ്പോഴത്തേക്കിങ്ങനെ ചാർജൊക്കെ തീർന്നിട്ട് അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് എനിക്ക്. അപ്പോൾ പെട്ടെന്ന് അസുഖം കൂടി. അപ്പം ഞാൻ കൂടുതലും എന്തെങ്കിലും എനിക്ക് അസുഖങ്ങൾ വരുമ്പോൾ എൻ്റെ മൈൻഡ് തിരിച്ച് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വല്ല വീഡിയോസ് കാണും, അല്ലെങ്കിൽ വല്ല സിനിമ കാണും, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഞാനൊരു പെട്ടെന്നിങ്ങനെ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ട്, അതായത് വൈഫ് മെയ്ഡാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ കൺ ആ വീഡിയോ അതാണ്, ഒരു അമ്പത്തഞ്ച് വയസ്സായ ഒരു ലേഡി ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അഡ്വക്കേറ്റ് അച്ഛനും മോളും അഡ്വക്കേറ്റ്സാണ്. അപ്പോൾ ഇവർ ഈ ലേഡിയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അതിൽ അവർ പറയണ കണ്ടന്റ് ശരിക്കും അവർ ശരിക്കൊരു എന്താ പറയുക, ഭർത്താവിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വേലക്കാരത്തിയായിട്ട് മുപ്പത് വർഷത്തോളം ജീവിച്ചു. ആ രീതിയിലാണ് അവരെ ലൈഫ് പോണതെന്ന് വെച്ചാൽ ഹസ്ബൻഡ് എപ്പോഴും ഫുഡിനെ പറ്റിയിട്ടൊക്കെയാണ് സംസാരിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യുക, ഫുഡിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൂ ചോദ്യങ്ങൾ അങ്ങനെ. അപ്പോൾ ഒരു മോളുണ്ട്, മോളെ കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ ഇപ്പോൾ അവർക്ക് ഡിവോഴ്സ് വേണമെന്നും പറഞ്ഞിട്ട് അഡ്വക്കേറ്റിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ കൂടെ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരി ഞങ്ങളുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ പറഞ്ഞൊരു ഡയലോഗ്, ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ ആണുങ്ങൾക്കും ഇപ്പോഴും ഈക്വലായിട്ട് അടുക്കളയിൽ നിന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മെൻറ്റാലിറ്റി ഇല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഇപ്പോഴും പല വീടുകളിലും അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ഇപ്പോഴും ആണുങ്ങൾ അയിത്തം പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആണുങ്ങൾ കയറാൻ പാടില്ലാത്ത സ്ഥലമാണ് അടുക്കള എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തുന്ന ഒരുപാട് വീടുകൾ ഇന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതൊരു പുതുമയായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യണില്ല. ഇപ്പം ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു, തിന്ന പാത്രം വരെ കഴുകാതെ വെച്ച് പോകുന്നൊരു ശീലമായിരുന്നു. പക്ഷേ എൻ്റെ മോൻ ആയപ്പോൾ തുടങ്ങി അവൻ അത്യാവശ്യം അവനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാറായപ്പോൾ തുടങ്ങി ഞാൻ പറയും, നീ പോയി വെള്ളം എടുത്ത് കുടിച്ചോ, അല്ലെങ്കിൽ എന്തായാലും അവൻ തനിയെ ഫുഡ് എടുത്ത് കഴിക്കാനും അവൻ ആ പാ കഴിച്ച പാത്രങ്ങൾ കഴുകി ഇതാക്കാനും ഞാൻ ശീലിപ്പിച്ചിരുന്നു. അപ്പം എൻ്റെ മദറിലൊന്ന് പറയും, ഓ കുട്ടിയല്ലേ, ആ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചെയ്യിക്കാൻ പാടുന്നൊക്കെ ചോദിക്കും. അതുപോലെ ഒരുപാട് മുതിർന്നിട്ടും അവൻ വലുതായി വരുന്തോറും അവൻ എന്തൊക്കെ ജോലികൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവൻ ചെയ് ചെയ്യുമായിരുന്നു. ഈവൻ ബാത്റൂം വരെ അവൻ ക്ലീൻ ചെയ്യും. അവൻ മുതിർന്നതിന് ശേഷം ബാത്റൂം ഒന്നും എനിക്ക് ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടില്ല, അവനാണത് ചെയ്യുക. അതിലെനിക്കൊരു വിഷമമൊന്നും തോന്നിയിട്ടില്ല, അയ്യോ എൻ്റെ മോനല്ലേ എന്ന് വെച്ചാൽ. കാരണം ഞാൻ എനിക്ക് നല്ല ഉറപ്പാണ് അവൻ മുന്നോട്ട് ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ്. പെണ്ണായാലും ആണായാലും അവനവൻ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും വൃത്തിയായും ഭംഗിയായി ഇരിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്, ഇല്ലേ? അപ്പം എൻ്റെ അടുത്ത് എൻ്റെ പല കൂട്ടുകാരത്തികളും ചോദിച്ചിട്ടുണ്ട്, ഒരു ആൺകുട്ടിയല്ലേ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെയൊക്കെ ചെയ്യിക്കാൻ പാടുണ്ടോ, അവർക്ക് നമ്മളോട് വെറുപ്പാവൂലേന്ന്. ഞാൻ ചോദിച്ചു, എന്തിനാണ് വെറുപ്പാവണത്? ആൺകുട്ടിയല്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യം തന്നെ തെറ്റ്. അവനൊരു വ്യക്തിയാണ് അല്ലേ, അവനൊരു വ്യക്തിയാണ്. അവൻ അവൻ്റെ കാര്യങ്ങളും അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കാനും ക്ലീനിങ്ങും ഒക്കെ പഠിക്കണം. ഇപ്പം അവൻ എറണാകുളത്ത് ഹോസ്റ്റലിൽ ചിലൊരു പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കണം. ഞങ്ങൾ അവനെ കാണാൻ വേണ്ടി ചെന്നപ്പം നല്ല വൃത്തിയായിട്ട് അവൻ്റെ ജീൻസൊക്കെ അവൻ കഴുകിയിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്, ഒരഴുക്കൊന്നുമില്ലാതെ വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അവൻ്റെ ടീഷർട്ടൊക്കെ നല്ല വൃത്തിക്ക് കഴുകി അവൻ നല്ല നീറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അപ്പോൾ വേറെ കുട്ടികൾ അലക്കുന്ന രീതികളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ചിരിച്ചു, എല്ലാവരും കൂടി ഇരുന്ന് ചിരിച്ചു. അപ്പം അപ്പോൾ അതിൽ കളിയാക്കിയിട്ടൊന്നുമല്ല, തമാശയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ഒരു വർഷത്തോളമായിട്ട് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡ് കൂടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ജോലിയിൽ ചെറിയ പ്രശ്നം വന്നു. പിന്നെ എനിക്ക് വല്ലാത്ത വയ്യാത്തൊരവസ്ഥ വന്നു. ഈ അവസ്ഥ വന്ന സമയത്ത് എനിക്ക് കുക്ക് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നിനും പറ്റണില്ല. അപ്പം അതിക്ക് മുൻപും പണ്ടും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ശീലം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. തുണികളൊക്കെ കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഊരി പിഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ആളെടുത്ത് കൊണ്ടുപോയിട്ട് അത് ഉണക്കാനിടും. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൂടെ വന്നിട്ട് കമ്പനിക്ക് ഇങ്ങനെ നിൽക്കണൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പം അന്ന് അമ്മ ഉള്ളത് കൊണ്ട് മുഴുവനും കാര്യങ്ങൾക്ക് അങ്ങനെ ഇടപെടാറില്ല. എങ്കിലും വരും എന്തെങ്കിലുമൊക്കെ എനിക്ക് ഇങ്ങനെ ചെറിയ ചെറുത് ചെറിയ ചെറിയ സഹായങ്ങളിങ്ങനെ എനിക്ക് അമ്മ കാണാതെയൊക്കെ ചെയ്തു തരുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ മാറി താമസിച്ചതിന് ശേഷം സ്വന്തമായിട്ട് കഴിച്ച പാത്രങ്ങൾ കഴുകി തുടങ്ങി. എൻ്റെ ഹസ്ബൻഡായാലും കഴുകി തുടങ്ങി. പിന്നെ ഇപ്പം ഈ ഒരു വർഷമായിട്ട് ഞാൻ ശരിക്കും ട്യൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. ട്യൂൺ ചെയ്ത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കും, പാത്രങ്ങളൊക്കെ നല്ല ഭംഗിയിൽ കഴുകി വെക്കും, വീടൊക്കെ ക്ലീൻ ചെയ്യും. അപ്പോൾ ചോദിക്കും, ദീപയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കലാണോന്ന്. എനിക്ക് പണിയുണ്ട്. ഞങ്ങളിപ്പോൾ രണ്ടാളുള്ളൂ, അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പം എല്ലാ ആ ഇപ്പം ഞാൻ ഡ്രോയിങ്സ് ഇവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു മൾട്ടി ടാലൻറ്റഡ് അല്ല ഞാനിപ്പോൾ. പണ്ടായിരുന്നു, ഇപ്പം ഞാനൊരു മൾട്ടി ടാലൻറ്റഡ് അല്ല. കാരണം ഞാൻ മാറ്റി വെച്ചതാണല്ല. കാരണം ഒരു മ ഒരിക്കലും ഒരു സ്ത്രീ ഒരു മൾട്ടി ടാലൻറ്റഡ് ആണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് വന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ രീതിയിലേക്ക് മാറിയത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അറ്റ് എ ടൈം എനിക്ക് ഒരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം രാവിലെ ഒരു എട്ട് മണിക്ക് ഞാൻ കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന രാത്രി ഒരു ഒമ്പതര വരെ അല്ലെങ്കിൽ പത്ത് മണി ചിലപ്പോൾ അതിലും നീണ്ടു പോകണുണ്ട് ഇരിക്കും. അപ്പം ഇരുന്ന് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിലെ ജോലികളും ഇതും കൂടെ കൂടിയിട്ട് ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് വിഷമിക്കേണ്ട, എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ അദ്ദേഹം വന്നിട്ട് എനിക്ക് സഹായിച്ചു തരും, കൂടെ നിന്ന് സഹായിച്ചു തരും, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ കഴുകി തരും. അങ്ങനെ പിന്നെ എനിക്ക് ഭയങ്കര അലർജിയാണ്, പൊടി തീരെ പറ്റില്ല. അപ്പോൾ ഞാൻ ചൂലെടുത്ത് അടിച്ച് വാരിക്കഴിഞ്ഞാൽ അപ്പം തുടങ്ങും തുമ്മൽ, ശ്വാസം മുട്ടലൊക്കെ കൂടും, പിന്നെ ഷിവർ ചെയ്യാൻ തുടങ്ങും. അപ്പം അത് കാരണം അതും എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പം അതൊക്കെ അവർ ഭംഗിയായിട്ട് ചെയ്യും. അപ്പം ഒരു ദിവസം ഇതുപോലെ ഞങ്ങളുടെ ഒരു കോളേജിൻ്റെ ഗ്രൂപ്പിൽ ഞാനിങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, രാവിലെ പറഞ്ഞു, ഞാൻ ഇന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, രാവിലെ രാജീവ് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നു, ഹസ്ബൻഡ് രാജീവ് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ കഴിച്ചത് ഇന്ന്. ഇനി ഇവിടെ നിന്ന് എഴുന്നേറ്റിട്ട് വേണം ചോറ് വെച്ച് ഹോട്ട് പോട്ടിൽ ഇറക്കിയിട്ടുണ്ട്, ഇനി കറി എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് കറി എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും അത് മേക്ക് അങ്ങനെ അതിൻ്റെ കൂട്ടുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്താൽ മതി അങ്ങനെ പറഞ്ഞു. എൻ്റെ കെട്ടിയവനെ ഞാൻ അടുക്കളക്കാരനാക്കി എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ആ ഒരു ഒരു സിറ്റുവേഷൻ നമ്മൾ കൈകാര്യം ചെയ്യണതാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ട് പറഞ്ഞു, ദീപ നീ നീ നിനക്ക് നിൻ്റെ ഭാഗ്യമാണ് നിൻ്റെ ഭർത്താവെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അടിയിൽ വേറൊരുത്തൻ പറഞ്ഞിട്ട്, എടി അങ്ങനെ വിചാരിക്കരുത്, എല്ലാവർക്കും എല്ലാവരുടേതായ ഓരോ ഭാഗ്യങ്ങളുണ്ട്. ശരിയാണ്, അത് സത്യമാണ്, രണ്ടാൾ പറഞ്ഞതും സത്യം തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ ഭാഗ്യങ്ങളാണുള്ളത് അല്ലേ. പക്ഷേ നമ്മൾ ആ രീതിയിലേക്കല്ല കേട്ടോ ഞാൻ പോണത്. അപ്പോൾ അടുക്കളയിൽ കയറി എന്തെങ്കിലും ഒന്ന് സഹായിച്ചത് കൊണ്ടോ എന്തെങ്കിലും ഒരു ഒന്നും സഹായിച്ചില്ലെങ്കിൽ പോലും കൂടെ ഒന്ന് വന്ന് നിന്നാൽ തന്നെ നമുക്ക് ഞാൻ എനിക്ക് ഭയങ്കര ഇതാണ്. ഇപ്പോൾ രാജീവ് കൂടെ ഒരു ഒരു വർഷത്തോളമായിട്ട് നാട്ടിലുണ്ടായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി കുറച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നും, ഭയങ്കര മിസൈൽ ഫീൽ ഫീൽ ചെയ്യും. അതിപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ്. അപ്പം ഞാൻ വിളിക്കൊന്നുമില്ല, ഫോൺ എടുത്തിട്ട് വിളിച്ചിട്ട് എവിടെയാണെന്ന് ചോദിക്കുക, ഇപ്പം തന്നെ വരും അങ്ങനെയൊന്നും ഞാൻ ചെയ്യൊന്നുമില്ല. എനിക്കറിയാം വരും എന്നുള്ളത്. അപ്പം അതുവരെ ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ അടുക്കളയിലാണെങ്കിൽ രാജീവൻ്റെ അടുത്ത് കുറച്ച് നേരം നിൽക്കണതും ഇരിക്കണതും എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു സമ ഞാൻ ഭയങ്കര കൂളായിരിക്കും. അപ്പം അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര കൂളായിരിക്കും. അപ്പം അങ്ങനെ എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്നുണ്ട് ഒരു ദിവസം ഒരു നേരമെങ്കിലും നിങ്ങൾ കൂടെ നിന്നിട്ട് ഇപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ വെറുതെ കൂടെയെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്ഷൻ ഭയങ്കര വലുതായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പറയണപ്പോൾ എൻ്റെ അച്ഛനൊക്കെ കറക്റ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് മണി കഴിയുമ്പോൾ റേഡിയോ റേഡിയോ നിലയത്തിൽ പാട്ട് വരും ഉച്ചയ്ക്ക്. റേഡിയോ നിലയം തുറക്കണത് അപ്പോഴാണ്. അപ്പം അത് ഓൺ ചെയ്യും. അപ്പം യശോദേ എന്നൊരു നീട്ടി വിളിയാണ്, അന്നത്തെ കാലഘട്ടമല്ലേ. അപ്പം എന്താണ്, റേഡിയോ നിലയം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അച്ഛന് ഫുഡ് കിട്ടിയിരിക്കണം. അതാണ് അതിൻ്റെ ഒരു ഇത്. അത് അമ്മയ്ക്ക് എന്ത് വയ്യായ്ക ഉണ്ടെങ്കിലും എന്തുണ്ടെന്നുണ്ടെങ്കിലും അവിടെ ഫുഡ് കിട്ടണം, അങ്ങനെയാണ്. അത് അന്നത്തെ ഒരു കാലഘട്ടം. പക്ഷെ ഇന്നത്തെ കാലഘട്ടം അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊക്കെ വീട്ടിലുള്ള ജോലികൾ ചെയ്താൽ മതി, പുറത്തേക്ക് ഇറങ്ങണ്ട. ഇന്നെന്ന് പറഞ്ഞ കാലഘട്ടങ്ങൾ അതല്ല, മാറി, ഒരുപാട് മാറി. കാലഘട്ടം മാറിയാലും മാറിയില്ലെങ്കിലും പെണ്ണ് എന്ന് പറയുന്നത് അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു എന്താ പറയുക ഫുഡ് മേക്കറല്ല.
അങ്ങനത്തെ വാക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫുഡ് ഉണ്ടാക്കുന്നൊരു എന്താ പറയുക, ഒരു ജോലിക്കാരിയല്ല. ഫുഡ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത് നല്ല ഭക്ഷണങ്ങൾ ഭർത്താവും മക്കളും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഉണ്ടാക്കി തരുന്നത് അവരുടെ മനസ്സിലെ സ്നേഹം കൊണ്ടാണ് അവർ ചെയ്യുന്നത്. ആ സ്നേഹത്തിനെ ചൂഷണം ചെയ്യണ ഒരുവിധം ആൾക്കാർ. ആ ചൂഷണം ചെയ്യൽ വരുമ്പോഴാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടയിലൊക്കെ ഒരു വിള്ളൽ വരും, ഒരു വിഷമങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ മക്കളോടായാലും ശരി, ഭർത്താവിനോട് ഭർത്താക്കന്മാരോടായാലും ശരി, എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കാരണം നമുക്ക് തരുന്ന സ്നേഹത്തിൻ്റെ മൂല്യം നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ. ഇത് മറ്റുള്ളവരോട് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യവും ഞാൻ ആരുടെ അടുത്തും അടിച്ചേൽപ്പിക്കാറില്ല, അങ്ങനെ പറയാറുമില്ല, ഒന്നുമില്ല. പറയാറുണ്ട്, അടിച്ചേൽപ്പിക്കാറില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറയും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. നമുക്ക് ഒരാളുടെ ഇഷ്ടത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യമൊന്നും നമുക്കില്ല. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ ലൈഫ് മാത്രം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.